നമസ്കാരം. വളകൾ, മാലകൾ തുടങ്ങിയ സ്വർണ്ണാഭരണങ്ങൾ സൂക്ഷിക്കുന്ന ഇന്ത്യൻ കുടുംബാംഗങ്ങൾക്ക് അവർ കരുതുന്നതിലും വളരെ കുറഞ്ഞ സമ്പത്ത് മാത്രമേ ഉള്ളൂ എന്ന് കൊട്ടക് ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇക്വിറ്റീസിന്റെ റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുകയാണ്. ബുള്ളിയൻ വിലകളിലെ കുത്തനെയുള്ള കുതിപ്പ് ആഭരണങ്ങൾ കൂടുതലുള്ള പോർട്ട്ഫോളിയോകളിൽ നിന്നുള്ള നേട്ടങ്ങളെ പെരുപ്പിച്ചു കാണിക്കുന്നുവെന്നാണ് കൊട്ടക് മുന്നറിയിപ്പ് നൽകുന്നത്. അത്തരം വാങ്ങലുകളിലെ യഥാർത്ഥ വരുമാനം പ്രധാന സ്വർണ്ണ വിലയേക്കാൾ വളരെ പിന്നിലാണെന്നും കൊട്ടക് ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇക്വിറ്റീസിന്റെ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. 2011 സാമ്പത്തിക വർഷം മുതൽ ഇന്ത്യൻ കുടുംബാംഗങ്ങൾ വാങ്ങിയ സ്വർണ്ണാഭരണങ്ങളുടെ ആന്തരിക വരുമാന നിരക്ക് 10.3% ഇതേ കാലയളവിൽ സ്വർണ്ണവിലയിലുണ്ടായ വർധനവ് 12.5% CAGR വർധനവിനേക്കാൾ വളരെ കുറവാണെന്നും കൊട്ടക് കണക്കാക്കി. ഇന്ത്യൻ ഉപഭോക്താക്കൾ പലപ്പോഴും അവഗണിക്കുന്ന കാര്യങ്ങളിൽ നിന്നാണ് ഈ വിടവ് ഉണ്ടാകുന്നതെന്ന് റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. പണിക്കൂലി, സ്വർണമല്ലാത്ത ഘടകങ്ങൾ, നിശബ്ദമായി മൂല്യത്തെ നശിപ്പിച്ച വജ്രങ്ങളുടെ ഇടിവ് എന്നിവയാണവ. റിപ്പോർട്ട് അനുസരിച്ച് ആഗോള ആഭ്യന്തര സ്വർണ്ണവിലകളിലെ വർധനവിനെ അവരുടെ വ്യക്തിഗത സ്വർണ്ണ സ്റ്റോക്കിന്റെ മൂല്യത്തിലുണ്ടായ വർധനവുമായി കുടുംബാംഗങ്ങൾ തുലനം ചെയ്യണം. എന്നാൽ യഥാർത്ഥത്തിൽ ഇത് നിലനിൽക്കില്ല. സ്വർണത്തിന്റെ മൂല്യം ആഭരണം വാങ്ങൽ വിലയുടെ 60 മുതൽ 70% മാത്രമാണെന്നാണ് കൊട്ടക് അഭിപ്രായപ്പെടുന്നത്. അതേസമയം സ്വർണം ETFകളിലെ നിക്ഷേപം 2025 സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിൽ 30% ഉയർന്നിരിക്കുന്നത്. 2025 സാമ്പത്തിക വർഷത്തിൽ ഇത് വെറും 3.5%. താഴ്ന്ന വരുമാനമുള്ള കുടുംബാംഗങ്ങളാണ് ഏറ്റവും കൂടുതൽ തുറന്നു കാട്ടപ്പെടുന്നത്. ഇന്ത്യയുടെ സ്വർണ്ണ ഉടമസ്ഥാവകാശം താഴ്ന്ന വരുമാനമുള്ള കുടുംബാംഗങ്ങളിലേക്കാണ് പോകുന്നത്. 5 ലക്ഷം രൂപയിൽ താഴെ വരുമാനമുള്ള കുടുംബാംഗങ്ങളാണ് രാജ്യത്തെ സ്വർണ്ണ സ്റ്റോക്കിന്റെ ഏകദേശം 70% വഹിക്കുന്നതെന്ന് കൊട്ടക് പറഞ്ഞു. അതായത് ഏറ്റവും ദുർബലമായ ബാലൻസ് ഷീറ്റുകളാണ് യഥാർത്ഥത്തിൽ വലിയ മൂല്യം നേടാത്ത ആഭരണങ്ങൾക്ക് അമിതമായി പണം നൽകേണ്ടി വരുന്നത്. അടിയന്തരാവസ്ഥകൾക്കെതിരായ ഇൻഷുറൻസിനായി അല്ലെങ്കിൽ വിവാഹങ്ങൾ, വിദ്യാഭ്യാസം തുടങ്ങിയ ആസൂത്രിതമായ വലിയ ചെലവുകൾക്കായി കുടുംബാംഗങ്ങൾ പലപ്പോഴും സ്വർണം കൈവശം വയ്ക്കുന്നുണ്ടെന്ന് ബ്രോക്കറേജ് അഭിപ്രായപ്പെടുന്നുണ്ട്. എന്നാൽ ഈ ആവശ്യങ്ങൾക്കായി ആഭരണങ്ങൾ ഉപയോഗിക്കുന്നത് അതിനെ കാര്യക്ഷമമായ നിക്ഷേപമാകുന്നില്ല എന്നാണ് കൊട്ടക് പറയുന്നത്. നിക്ഷേപത്തിനായി സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുന്നത് ഒരു മികച്ച തന്ത്രമായിരിക്കില്ല. നിക്ഷേപകർക്ക് പകരം സാമ്പത്തിക സ്വർണ്ണ ETFകൾ അല്ലെങ്കിൽ നാണയങ്ങളും ബാറുകളും പോലുള്ള ഭൗതിക ബുള്ളിയൻ തിരഞ്ഞെടുക്കാം. ഇന്ത്യൻ ഗാർഹിക സ്വർണ്ണ സമ്പത്ത് 3.8 ട്രില്യൺ ഡോളറിന് മുകളിൽ ഉയർന്ന സമയത്താണ് ഇപ്പോൾ എത്തി നിൽക്കുന്നതെന്നാണ് കൊട്ടക്കിന്റെ റിപ്പോർട്ടിൽ പറയുന്നത്. News desk, Tatwamayi TV.